Ave Maria. എൻ്റെ പേര് ടിറ്റു ലോറൻസ്. ഞാൻ വലിയതുറ സ്വദേശിയാണ്. ഞാൻ 2023 15/9 ആദ്യമായി ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് എനിക്ക് വിവാഹശേഷം വളരെയധികം ബുദ്ധിമുട്ട്, വിവാഹ ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സ്വന്തമായി ഒരു ഭവനവും ഒരു സ്ഥലവും ലഭിക്കാനായി വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. അമ്മ ഉടമ്പടിയിൽ നിലനിൽക്കുകയായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഫലമായാണ് 15-ാം തീയതി 9-ാം മാസം 2023 ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. 4 വർഷത്തോളം ഞാൻ കണ്ടിന്യൂസ് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്ത് 90 ദിവസത്തിനകത്ത് വച്ച് തന്നെ മാതാവ് എനിക്കൊരു നല്ലൊരു സ്ഥലം ഒരുക്കുകയും അവിടെ എനിക്കൊരു ഭവനം നിർമ്മിക്കാനായിട്ട് ഒരുക്കി തരികയും ചെയ്തായിരുന്നു. ഭവനം നിർമ്മിക്കാൻ ഒരുക്കി തന്നു എന്ന് പറയുമ്പോൾ അതിൽ വളരെയധികം തടസ്സങ്ങളുണ്ടായിരുന്നു. ആ സ്ഥലം എടുത്തുവെങ്കിലും ആ സ്ഥലം പ്രമാണം ചെയ്യാനായിട്ട് അവകാശമെന്ന് പ്രമാണം ചെയ്യാതെ വളരെയധികം തടസ്സത്തിൽ ആയിരുന്നു ആ ഒരു സ്ഥലം. അപ്പോൾ PMA പദ്ധതിയിൽ ഞാൻ എന്നോ ഒരു ദിവസം അപ്ലൈ ചെയ്തതായിരുന്നു 10 ലക്ഷത്തിൻ്റെ സ്കീമിൽ. അതിലെനിക്ക് വന്നപ്പോൾ പ്രമാണം ഇല്ലാത്തതിൻ്റെ പേരിൽ അത് റിജക്റ്റായി. പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞുകൊണ്ട് ഉടമ്പടിയിൽ വച്ചതിൻ്റെ ഫലമായിട്ട് ലോണുകളൊന്നും ഇല്ലാതെ, അതായത് PMA പദ്ധതിയുടെ ആ ഒരു തരത്തിലുള്ള ലോണൊന്നും അല്ലാതെ ചെറിയ മൈക്രോ ഫൈനാൻസ് പോലുള്ള ലോണുകളിൽ നിന്നും മാതാവ് എനിക്ക് ചെറിയൊരു ഷീറ്റിട്ട വീട് നൽകി. പക്ഷെ അതിൽ ഞങ്ങൾ സന്തോഷപൂർവ്വം ജീവിക്കുന്നുണ്ട്. കൂടാതെ പ്രമാണം ലഭിക്കാനായിട്ട് വളരെയധികം താമസമായിരുന്നു. 4 വർഷത്തോളം, അതായത് സ്ഥലം എടുത്തതിനു ശേഷവും 4 വർഷത്തോളവും പ്രമാണം ചെയ്യാനായിട്ട് അതിൻ്റെ അവകാശം ഞങ്ങൾക്ക് ഓരോ കാരണങ്ങൾ പറഞ്ഞ് നാട്ടിൽ വരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രമാണം ചെയ്യാതെ ഓരോ ദിവസം അങ്ങ് നീണ്ടു പോവുകയായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. ഷീറ്റിട്ട വീട് വെച്ചായിരുന്നു. അതിനുശേഷം വീട്ടിൽ പോയി ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവരുടെ സഹോദരി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, പ്രമാണം ചെയ്യാം, നമുക്ക് പ്രമാണം ചെയ്യാം, വേറെ തടസ്സമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പ്രമാണം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 4 വർഷത്തോളം മുടങ്ങി നിന്ന ഭവനത്തിൻ്റെ ഈ ഭവനം ലഭിക്കുകയും ചെയ്തു. കൂടാതെ പ്രമാണം ലഭിക്കുകയും ചെയ്തു. ആ പ്രമാണം ലഭിക്കുന്നതിനായിട്ട് പ്രത്യേകമായിട്ട് ഞാൻ ഈ വിശുദ്ധമായ ഉപ്പ് ഇവിടെ നിന്നും കൃപാസന മാതാവിൻ്റെ ഉപ്പെടുത്ത് ഭവനത്തിൻ്റെ ആ ചുറ്റുമായിട്ട് ഉപ്പിട്ട് ജപമാല പഠിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവിടെ ഭയങ്കര ഇഴജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടായിരുന്നു. ഞാൻ ഒരു തവണ അതിൻ്റെ കാരണം കൊണ്ട് ICUവിൽ വരെ പോയിട്ടുണ്ടായിരുന്നു, എന്താണ് കടിച്ചതെന്ന് പോലും അറിയാതെ. അങ്ങനെ മാതാവിൻ്റെ വിശുദ്ധമായ ഉപ്പ് 4 ചുറ്റുമിട്ട് കണ്ടിന്യൂസ് എന്നും ജപമാല പഠിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഉപദ്രവങ്ങളിൽ നിന്നും, ക്ഷുദ്രജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മാറുകയും കൂടാതെ പ്രമാണം രണ്ടാമത്തെ പുതുക്കലിൽ തന്നെ പ്രമാണം എത്രയും പെട്ടെന്ന് തന്നെ ലഭിച്ചു.
കൂടാതെ അമ്മ മാതാവ് നൽകിയ മറ്റൊരു അനുഗ്രഹം, എൻ്റെ മൂത്ത മകൻ എഫ്രോണ് ഇപ്പം 4 വയസ്സുണ്ട്. അവന് 3 വയസ്സ് വരെയും ജനിച്ചപ്പോൾ തൊട്ട് തന്നെ ഒരു ശ്വാസം മുട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിൽ അവന് പോകാനായിട്ട് സാധിക്കില്ല. AC-യുടെ തണുപ്പടിക്കുമ്പോൾ പെട്ടെന്ന് അവന് ശ്വാസം മുട്ട് വരിക. അവൻ ശ്വാസം എടുക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെയധികം സങ്കടപ്പെടും. ഒരുപാട് തവണ അവനെയും കൊണ്ട് ആശുപത്രിയിൽ ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ. പക്ഷേ ഞാനിവിടെ ഉടമ്പടി എടുത്ത്, രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് കണ്ടിന്യൂസ് മാതാവിൻ്റെ ആ ഒരു വിശുദ്ധമായ തൈലം അവൻ്റെ നെഞ്ചിലും തേക്കുകയും കൂടാതെ അവൻ്റെ കണ്ടിന്യൂസ് ജനിച്ച അന്ന് തൊട്ട് കണ്ടിന്യൂസ് ജലദോഷമായിരുന്നു കുഞ്ഞിന്. അപ്പോൾ കുഞ്ഞിൻ്റെ മൂക്കിലും ജലദോഷത്തിൻ്റെ മൂക്കിലും തൊണ്ടയിലും കുഞ്ഞിൻ്റെ ചെവിയുടെ ഭാഗങ്ങളിലെല്ലാം വിശുദ്ധ തൈലവും പൂശിക്കൊണ്ട് എന്നും കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവന് അവസാനം ഒരു 3.5 വയസ്സായപ്പോൾ ഒരു ഫിക്സ് വന്നു. ഫിക്സ് വന്നപ്പോൾ കുഞ്ഞിന് കരയുന്ന സമയത്ത് പെട്ടെന്ന് ശ്വാസം പിടിച്ച് കരയുമ്പോൾ ശരീരം ഫുള്ളും നീലിക്കുന്ന ഒരു അസുഖവും കൂടെ ഉണ്ടായിരുന്നു. അതെന്താണ് അസുഖമെന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ ഒരു ഫിക്സ് വന്ന സമയത്ത് ഞാനിവിടെ ഉടമ്പടിയിൽ നിൽക്കുകയായിരുന്നു. മാതാവ് പ്രത്യേകമായിട്ട് മാതാവിൻ്റെ വിശുദ്ധമായ തൈലം കൊണ്ടുവന്ന് അവിടെ വെച്ച് മാതാവിൻ്റെ ഈ കാശുരൂപവും വിശുദ്ധ തൈലവും വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് ഇപ്പം 4 വയസ്സായി. ഒരു വർഷത്തോളമായി ഈ കണ്ടിന്യൂസ് വരുന്ന ഈ ശ്വാസം മുട്ട്, തണുപ്പടിക്കുമ്പോഴുള്ള ശ്വാസം മുട്ട് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എൻ്റെ അടുത്തൊരു വലിയൊരു നിയോഗമായിട്ട് മാതാവിൻ്റെ അടുത്ത് വച്ചിരുന്ന മറ്റൊരു നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ ചേച്ചിക്ക് BSc nursing ആണ്. ചേച്ചി വെളിയിൽ പോകാനായിട്ട് ഒരു 10 വർഷം കൊണ്ട് ഓരോ തടസ്സങ്ങൾ കാരണം ചേച്ചിയുടെ കൂടെ ഉള്ള ആളുകൾ പോകുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് പോകാനായിട്ട് സാധിക്കില്ല. ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. ഉടമ്പടിയിൽ ചേച്ചിയുടെ നിയോഗം വച്ചിട്ടുണ്ടായിരുന്നു. നാലാമത്തെ പുതുക്കലിൽ ഇപ്പോൾ കഴിഞ്ഞ നവംബറിൽ വന്ന് ഞാൻ പുതുക്കിയായിരുന്നു. നാലാമത്തെ പുതുക്കൽ കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് വിളിച്ചിട്ട് എപ്പോഴോ കൊടുത്ത ഒരു ഇതാണ്, ചേച്ചിക്ക് അവിടെ നിന്ന് നേഴ്സിങ്ങിൻ്റെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വരിക എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അറിയിച്ചായിരുന്നു. ഓൾറെഡി ചേച്ചിയുടെ ഇതെല്ലാം അവിടെ സൗദിയിലെല്ലാം ചെയ്ത് അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചേച്ചിക്ക് വലിയ പൈസയൊന്നും നൽകാൻ, ഞങ്ങൾക്ക് സാമ്പത്തിക പിന്നോക്ക അവസ്ഥയിലായതുകൊണ്ട് തന്നെ വലിയൊരു പൈസ നൽകാതെ തന്നെ ചേച്ചിക്ക് അവിടെ ഒരു നല്ലൊരു ജോലി നൽകി മാതാവ് അനുഗ്രഹിച്ചു. കൂടാതെ എൻ്റെ മറ്റൊരു അനുഗ്രഹം, മറ്റൊരു പ്രാർത്ഥന, മാതാവ് എനിക്ക് നൽകിയ മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഒരു കുഞ്ഞാണ്. കുഞ്ഞിന് 7-7-ാം മാസം വരെയും HBയും ഹീമോഗ്ലോബിൻ കുറേ നല്ല ഡൗൺ ആവും. എനിക്ക് നോർമൽ ഡെലിവറിക്ക് 14 വേണം, 12 അല്ലെങ്കിൽ 14 വേണം, എനിക്ക് 6 കാണത്തുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്കും അയണ് അടച്ചാണ് നോർമലി ഡെലിവറി എടുത്തുകൊണ്ടിരുന്നത്. അപ്പോഴെനിക്ക് ഈ ഡെലിവറി വന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞായിരുന്നു പ്രസവം കോംപ്ലിക്കേഷൻ ആണ്, സിസേറിയൻ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് നവംബറിൽ ഇവിടെ വന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ ബ്ലെസ്സിങ് മേടിച്ചായിരുന്നു. ബ്ലെസ്സിങ് മേടിച്ച് വീട്ടിൽ പോയിട്ടും എനിക്ക് ആ ഷുഗർ, BP അതെല്ലാം ഭയങ്കരമായിട്ട് ഹൈ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിശുദ്ധമായ ആ തേന് ഞാൻ വിശുദ്ധ തൈലവും നെഞ്ചിലും വയറിലും പുരട്ടുമായിരുന്നു. BP നോർമലാവുകയും പിന്നെ തേന് നാവിൽ തേന് കണ്ടിന്യൂസ് കുടിക്കുകയും ചെയ്യും. അപ്പോൾ HP അതുവരെ 6-ലായിരുന്നു എൻ്റെ നിന്നുകൊണ്ടിരുന്നത്. ഈ തേന് കുടിച്ച് ഞാൻ പോയി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷുഗർ നല്ല ഹൈയിൽ നിന്നത് നോർമലാവുകയും ചെയ്ത് BP നോർമലായി. ആ സമയത്ത് HP 6 ഉണ്ടായിരുന്ന സ്ഥാനത്ത് എനിക്ക് 9.5 മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എങ്കിലും ഡിസംബർ 27-ാം തീയതി എനിക്ക് ഡെലിവറി പെയിന് വന്നായിരുന്നു. ഡെലിവറി പെയിന് വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർക്ക് അപ്പോൾ എനിക്ക് വെയിറ്റ് കൂടുതലാണ്, അതുപോലെ HP പ്രശ്നങ്ങളുള്ളത് കാരണം ഡെലിവറി എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ SITയിൽ കൺസൾട്ട് ചെയ്തു. 3 തവണ ഞാൻ അവിടെ ഓരോ കാരണങ്ങൾ കൊണ്ട് അവർ എന്നെ അഡ്മിറ്റാക്കി. മൂന്നാമത്തെ അഡ്മിറ്റിലാണ് കുഞ്ഞിന് തൊപ്പിൽ കൂടി കുഞ്ഞിൻ്റെ തലയിൽ ചുറ്റിക്കിടക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അറിയുന്നത്. വളരെയധികം സങ്കടപ്പെട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഡെയിലി ബ്രെഡ് എപ്പോഴും കണ്ടിന്യൂസ് കാണുമായിരുന്നു. അപ്പോൾ അന്ന് പിറ്റേ ദിവസത്തെ പ്രാർത്ഥനയിൽ അച്ഛൻ പറയുന്നുണ്ട്, ഉദരഫലത്തിലെ കുഞ്ഞിനെ വയറിൽ ഗർഭിണിയായിരിക്കുന്ന ആളുകൾ വയറിൽ കൈവച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ വയറിൽ കൈവച്ച് അമ്മ മാതാവേ എൻ്റെ കുഞ്ഞിനൊരു ആപത്ത് കൂടാതെ എനിക്ക് തരണേന്ന് പറഞ്ഞ് മാതാവിൻ്റെ ഈ കാശ് രൂപവും വിശുദ്ധ തൈലവും വയറിൽ പുരട്ടിക്കൊണ്ട് വച്ചുകൊണ്ട് ഞാൻ അമ്മ ഉടമ്പടിയിലാണ്, അമ്മയാണ് എനിക്ക് കൂട്ടി നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം, അതായത് അന്ന് വരെ തൊപ്പിൽ കൂടി ചുറ്റിയിരിക്കുന്നു, അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല, അതായത് എനിക്ക് സിസേറിയൻ ചെയ്യണം, തൊപ്പിൽ കൂടി ചുറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ കുഴപ്പമില്ല, നമുക്ക് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്യുന്നു. എങ്കിലും നമുക്ക് സിസേറിയൻ തന്നെയായിരിക്കും മിക്കവാറും പോകുന്നത്. കാരണം HP കൂടിയും കുറഞ്ഞു നിൽക്കുന്ന കാരണം രണ്ടുപേരെ കൊണ്ട് ബ്ലഡ് അറേഞ്ച് ചെയ്യണം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചായിരുന്നു. HP ഇങ്ങനെ നിൽക്കുന്നത് കാരണം സിസേറിയനെ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വീട്ടിൽ വന്ന് 2-ൻ്റെ അന്ന് എനിക്ക് വീണ്ടും ഡെയിലി ബ്രെഡ് കൂടുന്ന സമയത്ത് ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ ഉദരഫലത്തിലെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു, ഉദരത്തിൽ ഗർഭിണിയായിരിക്കുന്ന അമ്മമാർ ഉദരത്തിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് എനിക്ക് നല്ല പോലെ വയറുവേദന വന്നു. വയറുവേദന വന്ന് ലേബർ പെയിൻ നല്ല പെയിനായി ഹോസ്പിറ്റലിൽ പോയി സിസേറിയൻ പറഞ്ഞിടത്ത് അമ്മ മാതാവ് സുഖമായി തന്നെ എനിക്ക് പ്രസവിക്കാനുള്ള അനുഗ്രഹം നൽകി. എൻ്റെ കുഞ്ഞാണ്, സുഖപ്രസവത്തിലൂടെ എനിക്ക് മാതാവ് നൽകിയ കുഞ്ഞാണ്, തൊപ്പൽക്കൂടി സിറ്റി കോംപ്ലിക്കേഷൻ പറഞ്ഞ കുഞ്ഞാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. കുഞ്ഞിൻ്റെ പേര് ഏതൻ എന്നാണ്. അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി അർപ്പിക്കുന്നു. ഈ ഒന്നുമില്ലാത്ത എന്നെ അമ്മയുടെ ഈ സാന്നിധ്യത്തിൽ പിടിച്ച് നിർത്തി എന്നെ പറയാനായിട്ട് എനിക്ക് പറയാൻ തന്നെ പേടിയാണ്. എങ്കിലും എൻ്റെ മാതാവ് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിച്ചുകൊണ്ട് ഇന്നും എന്നെ സഹായിക്കുന്ന എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ജോലി ചെയ്യുന്നത് കോളേജിലാണ്. ജോലി ചെയ്യുന്ന സമയത്ത് പിയൂണായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ചോദിക്കാതെ തന്നെ മാതാവ് നൽകിയ മറ്റൊരു അനുഗ്രഹമാണത്. കാരണം ഞാൻ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലാണ്. വീട് വെച്ചതിൽ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് മാതാവ് എനിക്ക് ഡെയിലി വേജസിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പിയൂണായിട്ട് മുട്ടത്തോറ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി നൽകിയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് നൽകുന്ന സാക്ഷി പത്രം ഞാൻ അവിടെ ക്രിസ്ത്യൻസ് എന്നോ ഹിന്ദുസ് എന്നോ നോക്കാതെ എല്ലാവരോടും മാതാവിനെ കുറിച്ച് വചനം, എൻ്റെ ജീവിതം ഇതാണ്, എനിക്ക് മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ആ പത്രം നൽകുമായിരുന്നു. കൂടാതെ പൊതുമേഖലയിൽ നൽകും. അച്ഛൻ തരുന്ന അച്ഛൻ്റെ ഡെയിലി ബ്രെഡും ഉടമ്പടി ക്ലാസ്സും ഞാൻ ഷെയർ ചെയ്യും. കൂടാതെ എനിക്ക് ഞാൻ ഫുഡ് നൽകുമായിരുന്നു. സാമ്പത്തികമായിട്ട് പിന്നോക്കമാണ് എങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ ചെയ്ത് ആളുകൾക്ക് നൽകും. കൂടാതെ പൈസ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ചോദിക്കുന്നവർക്ക് ആ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് നൽകും. കൂടാതെ മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണാനായിട്ട് സാധിച്ചു. ഒരു മെഴുകുതിരിയുടെ തീനാളം പോലെയാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അമ്മ മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് എന്നുമുണ്ട്. ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് മാതാവിനോട് കൂടുതലായിട്ട് ചേരാൻ, മാതാവിനോടും ഈശോയോടും കൂടുതലായിട്ട് ചേരാൻ സാധിച്ചു. എന്നും ജപമാല പഠിക്കുന്ന ഒരു ഭവനത്തിൽ നിന്ന് വളർന്നു വന്നതാണ് ഞാൻ. എങ്കിലും ജപമാല ഒരു വ്യായാമം എന്ന രീതിയിൽ പ്രാർത്ഥിച്ചു പോകുന്നതല്ലാതെ അതിലോട്ടങ്ങ് ഇറങ്ങിച്ചെന്ന് പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നിൽ വന്ന വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്താണോ കുറച്ച് നേരമാണെങ്കിൽ ആ കുറച്ച് നേരം അത് മാതാവുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ ഏറ്റവും കൂടുതൽ എനിക്ക് അമ്മ മാതാവ് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് തന്നെ മാതാവിനോട് ചേർന്ന് നിൽക്കാൻ എന്നെ സഹായിച്ചതാണ്. ഈശോയോട് കൂടെ ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന സമയത്ത് മാതാവ് ഏതെങ്കിലും വഴിയിലൂടെ എന്നെ ഒരുപാട് സഹായിക്കുകയും ഞാൻ വീണു പോകുമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ ദൈവമാതാവും ഈശോയും എന്നെ താങ്ങി നിർത്തുകയും ചെയ്യും. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി അർപ്പിക്കുന്നു. ആമേൻ.
സങ്കീർത്തനങ്ങൾ 121 5 മുതൽ 8 വരെ തിരുവചനങ്ങൾ. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത് ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ടിറ്റു ലോറൻസ് എന്ന ഈ സഹോദരി പങ്കുവച്ച സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ഉടമ്പടി എടുത്ത നാൾ മുതൽ അമ്മ മാതാവിലുള്ള പൂർണ്ണമായ ശരണപ്പെടലാണ്.
ഏറെ ക്ലേശമുള്ള തടസ്സമുള്ള നാളുകളിലാണ് ഉടമ്പടി ജീവിതത്തിലേക്ക് മകൾ വരുന്നത്. നിങ്ങളുടെ ഭാരങ്ങൾ കൊണ്ടുവരിക, ഞാനത് ലഘൂകരിച്ച് തരാമെന്നത് കർത്താവിൻ്റെ വചനമാണ്. 4 വർഷമായി ഒരു ഭവനം വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു, നടക്കുന്നില്ല. 4 വർഷമായി ഒരു സ്ഥലം പ്രമാണം ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നു, നടക്കുന്നില്ല. അങ്ങനെ മുന്നോട്ട് ഒരു ഭവന നിർമ്മാണത്തിലേക്കും ഒരു സ്ഥലം സ്വന്തമാക്കുന്ന ആ പ്രക്രിയയിലേക്കും പോകുവാനാവാതെ വിഷമിച്ച നാളുകളിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി തീരുന്നതിന് മുമ്പ് ആ പ്രമാണം ചെയ്തു കൊടുക്കേണ്ട വ്യക്തി വിദേശത്ത് നിന്ന് വന്ന് പ്രമാണം ചെയ്തു കൊടുത്തു. ആ 90 ദിവസത്തിനുള്ളിൽ തന്നെ ഭവന നിർമ്മാണം ആരംഭിക്കുവാനുള്ള കൃപയും വഴിയും തുറക്കുകയും ചെയ്തു. ഇത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഏത് വലിയ പ്രതിസന്ധിയെയും ഏറ്റെടുത്ത് നമുക്ക് നന്മയ്ക്കുള്ള കാരണമായി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി സഹായിക്കാറുണ്ട്. മറ്റൊന്ന് മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയിൽ വെച്ചൊരു നിയോഗമാണ് ഒരു ജോലിക്ക് വേണ്ടി, എന്തെവിടെ എങ്ങനെയെന്നൊന്നും നിശ്ചയമില്ല. മകൾ അവസാനം അത് സൂചിപ്പിച്ചു. ഒരു സർക്കാർ ജോലി കൊടുത്തുകൊണ്ട് മകളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കും വിധം അമ്മ മാതാവ് സഹായിച്ചതിനെക്കുറിച്ച്. ഏറ്റവും ക്ലേശകരവും ഏറ്റവും വിശ്വാസത്തെ നന്നായി മകളിൽ അമ്മയോട് ചേർത്ത് നിർത്തിയതും മകളുടെ സാക്ഷ്യം മകളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ ഡെലിവറിയുമായി ബന്ധപ്പെട്ടാണ്. പ്രഗ്നൻസിയിൽ ഏറെ ക്ലേശങ്ങൾ കടന്നുപോയിരുന്നു. അത് BPയുടെയും ഷുഗറിൻ്റെയും ഒക്കെ വിഷയങ്ങൾ. അത് ഒത്തിരി മരുന്നും ചികിത്സയും ഒക്കെ ചെയ്യുന്നെങ്കിലും അത്ര കൺട്രോൾഡായി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ പോകുന്നില്ല. അപ്പോഴാണത് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അത് അത്ഭുതകരമായി സാധാരണ നിലയിൽ നോർമലായിട്ടത് മാറുന്നു. മറ്റൊന്ന്, വീണ്ടും അത് അവസാന നാളുകളിലേക്ക് എത്തുമ്പോൾ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിക്കിടക്കുന്ന കുഞ്ഞിനെക്കുറിച്ചുള്ള വിവരമറിയുന്നത് അത് കൂടുതൽ ക്ലേശകരമായൊരു അവസ്ഥയിലേക്ക് മാറുന്നു. അത് സിസേറിയനിലേക്ക് പോകണം, ഏറെ സൂക്ഷത്തോടു കൂടി കൈകാര്യം ചെയ്യണമെന്ന് തിരിച്ചറിയുന്നു. അതും അമ്മമാതാവിൻ്റെ തിരുനടയിൽ തന്നെയാണ് സമർപ്പിക്കുക. അതാണ് പ്രത്യേകത. അമ്മയിൽ ശരണപ്പെടുന്നവർ പൂർണ്ണമായി ശരണപ്പെട്ടാൽ ഏത് കുരുക്കും അഴിയും, ഏത് അപകടകരമായ അവസ്ഥയും നിസ്സാരമായി മാറും. നാം പ്രതീക്ഷിക്കാത്ത വലിയ അനുഗ്രഹങ്ങൾ നിസ്സാരമായ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, ആശുപത്രിയിൽ ഞാൻ ആ ചികിത്സയിലൂടെ പോകുമ്പോഴൊക്കെയും ഞാൻ ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു. അച്ഛൻ്റെ ആ സൗഖ്യപ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ പറയുന്നത് ആ ദിവസങ്ങളിൽ അച്ഛനതെന്നും ഉടമ്പടി ധ്യാനത്തിൽ ഓർപ്പിക്കാറുണ്ട്. ഡെയിലി ബ്രെഡിൽ നിങ്ങൾക്ക് വേണ്ടത് അതാത് ദിവസം എന്താണോ വേണ്ട കൃപ, ഏതാണോ മേഖലകൾ, അത് നിങ്ങൾക്കുള്ളത് ഈശോ തന്നുകൊണ്ടിരിക്കും. ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങി ഒത്തിരി ത്യാഗത്തോടെ ഈശോയോട് നിരന്തരം സംസാരിച്ചാണ് ഡെയിലി ബ്രെഡിന് വേണ്ടുന്ന ഓരോ കാര്യവും അച്ഛൻ ചെയ്യുക.
അതുകൊണ്ട് ദൈവാത്മാവിനാൽ നിവേശിതമായ വാക്കുകളാണ് അച്ഛൻ്റെ അധരത്തിലൂടെ ആ ഓരോ പ്രഭാതത്തിലും നമുക്ക് ലഭിക്കുന്നത്. അത് വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവർക്ക് അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കുന്ന മാർഗം തന്നെയാണ്. അതാണ് സഹോദരി പറഞ്ഞത്, എൻ്റെ BPയും ഷുഗറും ഒക്കെ നോർമലായത് ഒരു ഡെയിലി ബ്രെഡിൽ അച്ഛൻ്റെ പ്രാർത്ഥന കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെ ആ സൗഖ്യ പ്രാർത്ഥന സമയത്ത് നൽകിയ സന്ദേശമാണ്. മറ്റൊരു ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഇതുപോലെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ളവർ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ കുഞ്ഞിൻ്റെ പൊക്കിൾക്കോട് അത് മുഴുവനും കഴുത്തിൽ ചുറ്റിക്കിടക്കുന്നു. ഞാൻ സിസേറിയന് വേണ്ടി മനസ്സുകൊണ്ട് തയ്യാറായി വരുന്ന കാലം മാതാവിനോട് പറഞ്ഞു, ഈ കെട്ടഴിച്ച് കുരുക്കഴിച്ച് കുഞ്ഞിനെ സ്വതന്ത്രമാക്കുവാനായിട്ട്. മകൾ പറയുന്നുണ്ട്, തീവ്രമായ വേദന, ലേബർ പെയിൻ ആ പ്രാർത്ഥന കൂടിയ സമയത്ത് തന്നെ വന്നു. ഞാൻ ആശുപത്രിയിൽ പോയി നോർമൽ ഡെലിവറിയിൽ ആരോഗ്യമുള്ള കുഞ്ഞ് എൻ്റെ കരങ്ങളിൽ അമ്മ മാതാവ് നൽകിയെന്ന്. ഇതാണ് കൃപാസനം അമ്മയുടെ പ്രത്യേകമായ സവിശേഷത. അത് ഇവിടെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ ആ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക്, ഒരിറ്റ് കണ്ണീര് കൊടുത്ത് കാത്തോണമേ എന്ന് അപകടസന്ധിയിൽ വിളിക്കുന്നവർക്ക് കൈവിടാതെ കൂടെ നിന്ന് ഭാരങ്ങൾ ലഘൂകരിച്ച് അസാധ്യമെന്ന് കരുതുന്നവ നിസ്സാര സാധ്യമാക്കിക്കൊണ്ട് ജീവിതത്തെ അനുഗ്രഹിക്കും. ഈശോയുടെ ചോദിച്ചു വാങ്ങിത്തരും. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിലൂടെ കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്കതിന് സാധിക്കട്ടെ. ഈ കുടുംബത്തിന് കിട്ടിയ ഈ വലിയ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.